ലോഗോസ് ക്വിസ് 2025 എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. യേശു ഏത് ഉപമയിലാണ് ഈ വചനം പറഞ്ഞത്? ഉത്തരം ഫരിസേയനും ചുങ്കക്കാരനും. ഒന്നുകൂടെ വായിക്കാം. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. യേശു ഏത് ഉപമയിലാണ് ഈ വചനം പറഞ്ഞത്? ഉത്തരം ഫരിസേയനും ചുങ്കക്കാരനും. അടുത്തത്, 10 നാണയത്തിൻ്റെ ഉപമ പറഞ്ഞത് എവിടെ വച്ച്? ഉത്തരം ജെറുസലേമിന് സമീപത്ത് വച്ച്. 10 നാണയത്തിൻ്റെ ഉപമ യേശു പറഞ്ഞത് എവിടെ വച്ച്? ജെറുസലേമിന് സമീപത്ത് വച്ച്. അടുത്തത്, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഏത് ഉപമയിലാണ് യേശു ഇത് പറഞ്ഞത്? ഉത്തരം 10 നാണയത്തിൻ്റെ ഉപമ. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഏത് ഉപമയിലാണ് യേശു ഇത് പറഞ്ഞത്? ഉത്തരം 10 നാണയത്തിൻ്റെ ഉപമ. അടുത്തത്, ന്യായാധിപനും വിധവയും ഉപമയ്ക്ക് ശേഷം വരുന്ന ഉപമ ഏതാണ്? ഉത്തരം ഫരിസേയനും ചുങ്കക്കാരനും. അടുത്തത്, ഗുരു നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ. ഗുരു നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ. അടുത്തത്, ഗുരു നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം നിയമജ്ഞരിൽ ചിലർ. ഗുരു നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം നിയമജ്ഞരിൽ ചിലർ. അടുത്തത്, അവിടുന്ന് മരിച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്, അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം യേശു. അവിടുന്ന് മരിച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്, അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം യേശു. അടുത്തത്, നീ യഹൂദരുടെ രാജാവാണോ എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം പീലാത്തോസ്. നീ യഹൂദരുടെ രാജാവാണോ എന്ന് ചോദിച്ചത് പീലാത്തോസ്. അടുത്തത്, നീ ദൈവപുത്രനാണോ എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. നീ ദൈവപുത്രനാണോ എന്ന് ചോദിച്ചത് ആരാണ്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. അടുത്തത്, ഹെറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. അതിൻ്റെ കാരണം? ഉത്തരം യേശുവിനെപ്പറ്റി കേട്ടിരുന്നത് കൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. ഹെറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. അതിന് കാരണം യേശുവിനെപ്പറ്റി കേട്ടിരുന്നത് കൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. അടുത്തത്, ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൽ വിവരിക്കുന്ന പീഡാനുഭവ പ്രവചനം എത്രാമത്തെയാണ്? ഉത്തരം മൂന്നാമത്തെ. അടുത്തത്, യേശുവിൻ്റെ അടുക്കലേക്ക് ശിശുക്കളെ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ എന്തു ചെയ്തു? ഉത്തരം ശകാരിച്ചു. യേശുവിൻ്റെ അടുക്കലേക്ക് ശിശുക്കളെ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ എന്തു ചെയ്തു? ഉത്തരം ശകാരിച്ചു.
അടുത്തത്, ധനികനായ യുവാവിനോട് യേശു ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങളിൽ പ്രമാണങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: വ്യഭിചാരം, കൊലപാതകം, കള്ളസാക്ഷ്യം, വഞ്ചന. ഉത്തരം വഞ്ചന. ധനികനായ യുവാവിനോട് യേശു ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങളിൽ പ്രമാണങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: വ്യഭിചാരം, കൊലപാതകം, കള്ളസാക്ഷ്യം, വഞ്ചന. ഉത്തരം വഞ്ചന. അടുത്തത്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ധനികനായ യുവാവിനോട്. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻസ്: ജനക്കൂട്ടം, ശിഷ്യർ, ധനികനായ യുവാവ്, ഫരിസേയർ. ഉത്തരം ധനികനായ യുവാവ്. അടുത്തത്, യേശു മരണത്തിന് വിധിക്കപ്പെട്ട ശേഷം ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് മൂന്നാം പീഡാനുഭവ പ്രവചനത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: യഹൂദർക്ക്, വിജാതീയർക്ക്, പ്രധാന പുരോഹിതന്മാർക്ക്, നിയമജ്ഞർക്ക്. ഉത്തരം വിജാതീയർക്ക്. യേശു മരണത്തിന് വിധിക്കപ്പെട്ട ശേഷം ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് മൂന്നാം പീഡാനുഭവ പ്രവചനത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: യഹൂദർക്ക്, വിജാതീയർക്ക്, പ്രധാന പുരോഹിതന്മാർക്ക്, നിയമജ്ഞർക്ക്. ഉത്തരം വിജാതീയർക്ക്. അടുത്തത്, അന്ധന് കാഴ്ച ലഭിച്ചപ്പോൾ എന്തു ചെയ്തു? ഉത്തരം അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. അന്ധന് കാഴ്ച ലഭിച്ചപ്പോൾ എന്തു ചെയ്തു? അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. യേശു പെസഹ ഒരുക്കുന്നതിന് എത്ര ശിഷ്യന്മാരെയാണ് പട്ടണത്തിലേക്ക് അയച്ചത്? ഉത്തരം 2. യേശു പെസഹ ഒരുക്കുന്നതിന് എത്ര ശിഷ്യന്മാരെയാണ് പട്ടണത്തിലേക്ക് അയച്ചത്? ഉത്തരം 2. അടുത്തത്, യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന ചോദ്യം ഈശോ ആരോട് ചോദിച്ചു? ഉത്തരം നിയമജ്ഞരോടും ജനപ്രമാണികളോടും പ്രധാന പുരോഹിതരോടും. യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന ചോദ്യം ഈശോ ആരോട് ചോദിച്ചു? ഉത്തരം നിയമജ്ഞരോടും ജനപ്രമാണികളോടും പ്രധാന പുരോഹിതരോടും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? യേശു ഇത് പറഞ്ഞത് ഏത് ഉപമയിലാണ്? ഉത്തരം മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? യേശു ഇത് പറഞ്ഞത് ഏത് ഉപമയിലാണ്? ഉത്തരം മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. നീ യഹൂദരുടെ രാജാവാണോ എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം പീലാത്തോസ്. നീ യഹൂദരുടെ രാജാവാണോ എന്ന് ചോദിച്ചത് പീലാത്തോസ്. നീ ദൈവപുത്രനാണോ എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. നീ ദൈവപുത്രനാണോ എന്ന് ചോദിച്ചത് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. ഹെറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. അതിൻ്റെ കാരണം യേശുവിനെപ്പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. യേശു ഏത് ഉപമയിലാണ് ഈ വചനം പറഞ്ഞത്? ഉത്തരം ഫരിസേയനും ചുങ്കക്കാരനും.
എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. യേശു ഏത് ഉപമയിലാണ് ഈ വചനം പറഞ്ഞത്? ഫരിസേയനും ചുങ്കക്കാരനും. 10 നാണയത്തിൻ്റെ ഉപമ പറഞ്ഞത് എവിടെ വച്ച്? ജെറുസലേമിന് സമീപത്ത് വച്ച്. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. ഇത് ആരാണ് പറഞ്ഞത്? ഉത്തരം ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ. ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? നിയമജ്ഞരിൽ ചിലർ. ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? നിയമജ്ഞരിൽ ചിലർ. അവിടുന്ന് മരിച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം യേശു. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്തു. യേശു ഏത് ഉപമയിലാണ് ഈ വചനം പറഞ്ഞത്? ഉത്തരം ഫരിസേയനും ചുങ്കക്കാരനും. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലെ എടുക്കപ്പെടും. ഏത് ഉപമയിലാണ് പറഞ്ഞത്? ഉത്തരം 10 നാണയത്തിൻ്റെ ഉപമ. അന്ധന് കാഴ്ച ലഭിച്ചപ്പോൾ എന്തു ചെയ്തു? അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന ചോദ്യം ഈശോ ആരോട് ചോദിച്ചു? നിയമജ്ഞരോടും ജനപ്രമാണികളോടും പ്രധാന പുരോഹിതരോടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൽ വിവരിക്കുന്ന പീഡാനുഭവ പ്രവചനം എത്രാമത്തെയാണ്? ഉത്തരം മൂന്നാമത്തെ. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ധനികനായ യുവാവിനോട്. യേശു മരണത്തിന് വിധിക്കപ്പെട്ട ശേഷം ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് മൂന്നാം പീഡാനുഭവ പ്രവചനത്തിൽ പറയുന്നത്? ഉത്തരം വിജാതിയർക്ക്. അന്ധന് കാഴ്ച ലഭിച്ചപ്പോൾ എന്തു ചെയ്തു? അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. യേശു പെസഹ ഒരുക്കുന്നതിന് പട്ടണത്തിലേക്ക് എത്ര ശിഷ്യന്മാരെയാണ് അയച്ചത്? ഉത്തരം 2.